ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ കാണിക്കുന്നത് ഏതാണെന്നറിയോ? അതായത് ഡെയിലി വെയറിൽ നല്ല ത്രിബിൾ എക്സലിൽ വരുന്ന രണ്ട് ഐറ്റത്തിലാട്ടോ. ഒരു ഐറ്റം വരുന്നത് ഇതാ ഫുള്ള് പേസ്റ്റൽ കളറാണ്. നാലും നല്ല കളേഴ്സിലാട്ടോ വരുന്നത്. ഇതാ നല്ല അടിപൊളി കളറാണ്. ഇതാ നെക്ക് ഇതുപോലെ വീനെക്കും വരുന്നുണ്ട്. അതുപോലെ അടുത്ത കളർ വരുന്നത് ഡാർക്ക് ഷെയ്ഡിലാട്ടോ. ഇതുപോലെ നാല് ഡാർക്ക് ഷെയ്ഡിൽ ഇത് നല്ല അടിപൊളി തന്നെയാണ്. ഡെയിലി വെയർ ആയതുകൊണ്ട് തന്നെ ചെറിയ റേറ്റിലാണ് വരുന്നത് കേട്ടോ. നമുക്കിതൊന്ന് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് വരുന്നത് നല്ലൊരു ബേബി പിങ്കാണേ. അതുപോലെ തന്നെ നെക്ക് നല്ല ഭംഗിയുള്ള നെക്കാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും അല്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഫോർട്ടി സിക്സ് ആണ് കേട്ടോ ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. സ്ലീവ് ത്രീ ഫോർ തന്നെയാണ് കേട്ടോ വരുന്നത്. അതുപോലെ ഇതിൻ്റെ പാൻറ്റ് വരുന്നതും ഈ ഒരു കളറിന് മാച്ച് ചെയ്യുന്ന ഒരു പ്രിൻ്റ് തന്നെയാണ്. ഇതാ ഇങ്ങനെ കേട്ടോ, രണ്ട് സൈഡും ഇലാസ്റ്റിക് ആയിട്ട് ഇങ്ങനെയാണ് കേട്ടോ പാൻറ്റ് വരുന്നത്. ഷോൾ വരുന്നത് ഇതാ നല്ലൊരു അടിപൊളി പ്രിൻ്റ് തന്നെ, അതിന് മാച്ച് ചെയ്യുന്ന പ്രിൻ്റ് തന്നെയാണ്. ഇതാ അടിപൊളി സൂപ്പറാട്ടോ ഷോൾ. ഇതാ ഇതിൻ്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതിൻ്റെ ബാക്കി കളേഴ്സാണ് ഇത്. അടുത്ത ഇതാ ഈ ഒരു കളറാട്ടോ വരുന്നത്. ഇതും ഒരു പേസ്റ്റൽ കളർ തന്നെയാണ്. നമുക്ക് വേഗം ഓരോന്നായിട്ട് കാണാം. ഇതാണ് അടുത്ത കളർ വരുന്നത്. അതിൻ്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. അടുത്ത വരുന്നത് നല്ലൊരു ഹാഷ് കളറാട്ടോ. ഇതാ ഇങ്ങനെ ഇങ്ങനെയാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. ബോട്ടം നമ്മൾ കണ്ട അതേപോലെ തന്നെയാണ്. ഇതാ കളേഴ്സിൽ മാത്രം മാറ്റുള്ളൂ. ഷോള് നല്ല അടിപൊളി ഷോൾ തന്നെയാണ്. ഇതുപോലെ പ്രത്യേക പാക്കിംഗ് ആയിട്ടോ ഷോള് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് ഷോള് വരുന്നത്. അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ്. അടുത്ത കളറ് വരുന്നത് ഇതാ നല്ലൊരു ഡാർക്ക് ഇങ്ങനെ ഒരു പിങ്കാണേ. ഇതാ ഒരു ലാവൻഡർ ഷെയ്ഡായിട്ടാണ് വരുന്നത്. നല്ല പ്രിൻ്റാണ്, സൂപ്പർ പ്രിൻ്റാണ്. ഇതിൻ്റെ പാൻറ്റ് വരുന്നതും ഇതിന് മാച്ച് ചെയ്യുന്ന ഒരു പ്രിൻ്റ് തന്നെയാണ്. ഇത് അതുപോലെ ഷോള് നല്ല അടിപൊളി ഷോൾ തന്നെയാണ്. അപ്പോൾ അടുത്തത് വരുന്നത് നല്ല ഡാർക്ക് ഷെയ്ഡിലാട്ടതാ. നാല് ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. നമുക്ക് ഡെയിലി വെയറിന് അല്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. മെറ്റീരിയൽ കോട്ടൺ തന്നെയാണ് വരുന്നത്. ഇതാ ഇത്ര ഒരു ലെങ്ത്ത് വരുന്നുണ്ട്, ഫോർട്ടി സിക്സ് ലെങ്ത്ത് വരുന്നുണ്ട്. നെക്ക് വീനെക്കനാണ് വരുന്നത്. നമുക്കിത് ഓരോന്നായിട്ട് ഇങ്ങനെ വേഗം വേഗം കാണേ. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഇതാ ഇതുപോലാണ്.
രണ്ട് സൈഡ് ഇങ്ങനെ എലാസ്റ്റിക് ആയിട്ടാണ് വരുന്നത്. ഒരു സെമി പാൻറ്റാണ് കേട്ടോ വരുന്നത്. ഷോൾ വരുന്നത് ഇതാ അതിന് മാച്ച് ചെയ്യുന്ന ഷോൾ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഷോൾ കേട്ടോ. ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. അടുത്തത് വരുന്നത് ഒരു ബെർഗണ്ടി കളറാണ്. നല്ല സൂപ്പർ തന്നെയാണ്. സെയിം തന്നെ കേട്ടോ, പ്രിൻ്റൊക്കെ സെയിം ആണ്. നമ്മൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഓരോന്ന് നിവർത്തി കാണിക്കണത്. ഇതാ ഇങ്ങനെ നല്ല ലെങ്ത്തുള്ള ടോപ്പ് തന്നെയാണ്. സൈഡ് ഓപ്പൺ തന്നെയാണ് വരുന്നത്. അതിന് മാച്ച് ചെയ്യുന്ന പാൻറ്റാണ് കേട്ടോ. അതുപോലെ രണ്ട് സൈഡും ഇലാസ്റ്റിക് ഉള്ള അതുപോലെ ഷോളും കേട്ടോ. നമുക്ക് കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി തന്നെയാണ് കേട്ടോ. നല്ലൊരു ഐറ്റാണേ. അടുത്ത കളർ വരുന്നത് വയലറ്റ് കളറാണേ. ഇതാ ഇങ്ങനെ വയലറ്റിൽ പ്രിൻറ്റ് സെയിം ആണ്. ഇങ്ങനെയാണ് കേട്ടോ ടോപ്പ് വരുന്നത്. പാൻറ്റ് വരുന്നത് ഇതാ അതിലേക്ക് മാച്ച് ചെയ്യുന്ന പാൻറ്റ് തന്നെയാണ്. അങ്ങനെ രണ്ട് സൈഡും മുകളിൽ രണ്ട് സൈഡും എലാസ്റ്റിക്കാണ്. അതുപോലെ ഷോളും ഒക്കെ സൈസ് വരുന്നത് ത്രിബിൾ എക്സലാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കണേ, സൈസ് ഓൺലി ത്രിബിൾ എക്സലാട്ടോ വരുന്നത്. പക്ഷേ ഡബിൾ ഉള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്താൽ കുഴപ്പമില്ല. അടുത്തൊരു നല്ല പച്ച കേട്ടോ, നല്ല ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. സ്ലീവും സെയിം ത്രീ ഫോർത്താണ്. ത്രീ ഫോർത്തിൽ കുറച്ചും കൂടെ ലെങ്ത് ഉള്ളൊരു സ്ലീവാണ് കേട്ടോ. അതുപോലെ പാൻറ്റ് വരുന്നത് ആ ഒരു പച്ചയിൽ ഇങ്ങനെയാണ്. ഷോളും അതിലേക്ക് മാച്ച് നല്ല ഭംഗിയുള്ള ഷോളാണേ. ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മളെ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ okay, thank you for watching.